പ്രമുഖ റിവ്യൂവർ അശ്വന്ത് കോക്കിന്റെ Turbo review Mammootty Kampany നീക്കം ചെയ്തതായി പരാതി. Mammootty യെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത Turbo മെയ് ഇരുപത്തിമൂന്നിനാണ് തിയേറ്ററുകളിലെത്തിയത്. അന്നേ ദിവസം തന്നെ Aswanth Kok വീഡിയോ റിവ്യൂ ചെയ്തിരുന്നു. ഈ റിവ്യൂ കോപ്പിറൈറ്റ് പ്രശ്നത്തെ തുടർന്ന് Mammootty കമ്പനി നീക്കം ചെയ്തെന്നാണ് Aswanth Kok ആരോപിച്ചിരിക്കുന്നത്. Mammootty കമ്പനിയാണ് Turbo നിർമ്മിച്ചിരിക്കുന്നത്. ശരാശരിയേക്കാൾ താഴ്ന്ന നിലവാരം പുലർത്തുന്ന ചിത്രമെന്നാണ് ടർബോയ്ക്ക് Aswanth Kok നൽകിയ റിവ്യൂ. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് റിവ്യൂ യൂട്യൂബിൽ നിന്ന് അടക്കം നീക്കം ചെയ്യപ്പെട്ടത്. കോപ്പിറൈറ്റ് പരാതിയെ തുടർന്നാണ് റിവ്യൂ നീക്കം ചെയ്തിരിക്കുന്നതെന്നാണ് അശ്വന്ത് കോക്കിന് മെയിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ സ്ക്രീൻഷോട്ട് അശ്വന്ത് തന്നെ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. Mammootty കമ്പനിയിൽ നിന്ന് ഇത്തരത്തിലൊരു നീക്കം പ്രതീക്ഷിച്ചില്ലെന്നാണ് Mammootty ആരാധകരടക്കം പ്രതികരിച്ചത്. ടർബോയ്ക്ക് നെഗറ്റീവ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയ മറ്റു ചില ഫേസ്ബുക്ക് പോസ്റ്റുകളും Mammootty കമ്പനി നീക്കം ചെയ്തതായി ആരോപണം ഉയർന്നിട്ടുണ്ട്. അതേസമയം വിഷയത്തിൽ Mammootty കമ്പനി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. റിലീസ് ചെയ്ത് രണ്ട് ദിവസം പിന്നിടുമ്പോൾ Turbo ബോക്സ് ഓഫീസിൽ നിന്ന് കോടികളാണ് വാരിക്കൂട്ടിയത്. ആദ്യ ദിനത്തിലെ വേൾഡ് വൈഡ് കളക്ഷൻ പതിനേഴ് ദശാംശം അഞ്ച് കോടിയാണ്. രണ്ടാം ദിനത്തിലെ കളക്ഷൻ കൂടിയാകുമ്പോൾ വേൾഡ് വൈഡ് കളക്ഷൻ മുപ്പത് കോടി കടക്കുമെന്നാണ് വിവരം.